ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാരങ്ങത്തോട് കൊണ്ടുള്ള ഒരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ. പ്രത്യേകിച്ച് മസാലപ്പൊടികളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ ഈ അച്ചാർ നമുക്ക് കഞ്ഞിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നാരങ്ങത്തോട് അച്ചാറിടുന്നൊരു വീഡിയോ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയാണ് അച്ചാറിട്ടേക്കുന്നത്. ഇപ്പോൾ വെയിലൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്കിത് ഉപ്പിലിട്ടിട്ട് വേണം അച്ചാറുണ്ടാക്കാൻ. അപ്പം നമ്മൾ പിഴിഞ്ഞെടുത്ത നാരങ്ങത്തോട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കൂടുതലാകുമ്പം ഞാനിത് ഒരു ഗ്ലാസ് ജാറിനകത്തോട്ടാക്കിയിട്ട് അതിലേക്ക് കല്ലുപ്പ് ഇട്ടിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 10 ദിവസത്തേക്ക് ഇങ്ങനെ വെച്ചേക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് നാരങ്ങത്തോട് നന്നായിട്ടൊന്ന് അഴുകി കിട്ടും. അഴുകി കിട്ടുമ്പോഴാണ് അച്ചാറുണ്ടാക്കാൻ നല്ലത് കേട്ടോ. അതിനാണ് ടേസ്റ്റും കൂടുതൽ. ഇതിപ്പോൾ 10 ദിവസമായ നാരങ്ങത്തോടാണ്. അത് വെള്ളമെല്ലാം കുടിച്ചിട്ട് ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പിഴിയുന്നതിന് മുമ്പുള്ള ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യമായിട്ട് 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും നമുക്ക് ഇതേപോലെ ഒന്ന് ചൂടാക്കി പൊട്ടി വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു ഇടിക്കുന്ന ഇടിക്കലിലോട്ട് മാറ്റാം. ഇനി ആ സെയിം പാത്രത്തിലേക്ക് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ചെറിയൊരു പീസ് കായം ചേർത്ത് കൊടുക്കാം. ആ കായം ഒന്ന് മൂത്ത് നന്നായിട്ടൊന്ന് വീർത്ത് അത് മുരുമുരാന്നൊന്ന് വരുമ്പം നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ കായം നമുക്ക് ആ ഇടികളിൽ എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ഉലുവയോടൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ജാറിലേക്ക് ഇടുമ്പോൾ ഒരുപാട് അങ്ങ് പൊടിയാകാതെ നോക്കണം, ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പൊടിയാകുമ്പോൾ നമുക്കതിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഈ അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആ സെയിം പാത്രം തന്നെയാണ് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് നല്ലെണ്ണ ഉണ്ടായിരുന്നു, കുറച്ചും കൂടെ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതാണെങ്കിലും നല്ല എരിവുള്ള പച്ചമുളകാണ്. അതൊരു 5-6 ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. കൂടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 3-4 വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി ഞാൻ ചേർക്കുന്നുണ്ട്, കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നാരങ്ങത്തോടും ഉപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഇടിച്ച് ചതച്ചെല്ലാം വെച്ചിരിക്കുന്ന കടുക് ഉലുവയും അതേപോലെ കായവും കൂടെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മസാലക്കൂട്ട്, വേറൊന്നുമില്ല, ഇത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ തിളപ്പിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പുറത്ത് വെക്കുമ്പോൾ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് തിളപ്പിച്ചിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കുക വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ പൂപ്പൽ വരാതിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ശർക്കരയോ കരിപ്പെട്ടിയോ എന്തോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മധുരവും കയ്പും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് ഒരു പ്രത്യേക രസമാണ് കേട്ടോ അത് കൂട്ടാൻ. അപ്പം ഇത് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു 2 ദിവസം കഴിയണം. 2 ദിവസം കഴിയുമ്പോഴേ ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ലൊരു ടേസ്റ്റിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.